വന്നിട്ട് ഇപ്പം എത്ര സമയം എന്നറിയോ? ഒന്നൊന്നര മണിക്കൂറായി രണ്ടും കൂടെ വെള്ളത്തിൽ കിടന്ന് കളിക്കാൻ തുടങ്ങിയിട്ട്. ഇവിടെ കിഞ്ചപ്പ അടുത്തേക്ക് ഇത് ഊരല്ല. ഇതെന്നാ ഇത്?
വെള്ളത്തിൽ കളിയാ.
ഹേ, മാറിക്കേ മാറിക്കേ, ചിച്ചി വെള്ള ചെളി വെള്ളവാ, മാറിക്കേ.
ആ, ഫോട്ടോ എടുക്കുവാ. ആ, ഫോട്ടോ എടുക്കുവാ.
രണ്ടിനെ എന്നാ ചെയ്യണ്ടേ?
ദൂരോട്ട് കളയാ.
രണ്ടിനെ എടുത്ത് ഞാൻ ദൂരോട്ട് കളയും.
എടാ, ഈ മതിലേ കേറാ. മതിലേ കേറ്. ഈ ച- ഓ, ഇനി വെള്ളം ഒഴിക്കാം. അയ്യോ, അത് ചാടിയാലാ. നമ്മളെ കാലൊക്കെ മുങ്ങി. വേണ്ട, നമ്മളെ ഫിംഗേഴ്സ് ഒന്നും കാണില്ല.
നിങ്ങളുടെ ഫിംഗേഴ്സ് ഒന്നും കാണുന്നില്ലേ?
അയ്യോ, ഫിംഗേഴ്സ് ഒന്നും കാണുന്നില്ല.
ഫിംഗേഴ്സ് ഒന്നും കാണുന്നില്ലേ?
എന്ത് കാണുന്നില്ല? അത് ഈ ഈ ഫിംഗേഴ്സ് ഒന്നും കാണുന്നില്ല. ഈ ഫിംഗേഴ്സ് ഞങ്ങൾ കൈ നോക്ക്. ഉം. ഇല്ല, വാ, വാ.
നോക്കുട്ടി, മേളിൽ ഉറുമ്പുണ്ട് കേട്ടോ. നീ കണ്ടോ? ഉറുമ്പിനെ കണ്ടോ? മേളിൽ വലിയ ഉറുമ്പുണ്ട്. വലിയ നീര്.
തല വീണാലോ?
തല വീണാലോ അത് പിടിച്ച് കടിക്കും.
ആ മൊത്തം.
ഏ കണ്ടോ, ഇവിടൊക്കെ കണ്ടോ? ഇത് കുഞ്ഞു ഉറുമ്പിനെ കണ്ടോ? വലുതിന് നിറച്ച് ഉറുമ്പുണ്ട്. ഡാ, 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 ഡാ. മാറ്. മണി കളിക്കുന്നോ?
ആയ്.
മാറിക്ക് മാറിക്ക് മാറിക്ക്, രണ്ടും ബാ കേറ്, വാ കുളിക്കാം കുളിക്കാം.
വേണ്ട.
കാർലോ, ഏ വേണ്ടെന്നോ?
വേണ്ട.
ഇങ്ങോട്ട് വന്നേ, കുളിക്കാം ബാ.
ഉം. ആ പൂച്ചയുടെ പാട്ടൊന്ന് പഠിക്കാം കുട്ടി.
പൂച്ച നല്ല പൂച്ച, വൃത്തിയുള്ള പൂച്ച, പാല് വെച്ച പാത്രം വൃത്തിയാക്കി വെച്ചു.
എന്താ കാർലോ, പൂച്ചയുടെ പാട്ടൊന്ന് പഠിക്കടാ.
വൃത്തി എന്ന് പറഞ്ഞ എന്താണോ? വൃത്തി എന്ന് പറഞ്ഞ എന്താണ്?
ആ, വൃത്തിന്ന് വെച്ചാ എന്നാ?
ചള്ളക്കകത്ത് ചള്ളക്കകത്ത് ഇങ്ങനെ ചാടി ഇങ്ങനെ വരുന്നേ കൊള്ളത്തില്ല.
ഏ
ഇങ്ങനെ ചള്ളക്കകത്ത് ചാടി അല്ലാതെ വരുന്ന കൊള്ളാം.
ആ, അതായത് വൃത്തിയായിട്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേഹത്തൊന്നും ചെളി പറ്റിക്കാതിരിക്കുക എന്നാണ്.
ആ
ആണോ? ചള്ളക്കകത്തൊക്കെ ചാടിയും അപ്പൊ അതൊക്കെ ഏ വൃത്തിയുണ്ടോ കുട്ടി?
ഉണ്ടല്ലോ.
ഉണ്ടോ? എന്നിട്ടാണോ നീ ഇത് കാണിക്കുന്നത്? എടാ അയ്യോ, എടാ പൂച്ചയുടെ പാട്ട് പഠിക്കടാ കാർലോ.
പൂച്ച പൂച്ച പല വെച്ച പാത്രം വൃത്തിയാക്കി വെച്ചു
അയ്യോ, പാല് വെച്ച് മാത്രം വൃത്തിയാക്കി വെച്ചെന്നോ? അത്രേ ഉള്ളോ?
വെച്ച് വെച്ചു.
അതിന് മുമ്പ് ഒരു ലൈനൂടെ ഉണ്ട്. പൂച്ച നല്ല പൂച്ച.
വൃത്തിയുള്ള പൂച്ച പാല് വെച്ച പാത്രം വൃത്തിയാക്കി വെച്ചു.
ആ, വൃത്തിയുള്ള പൂച്ച എന്നുണ്ട് കേട്ടോ. അയ്യേ, നിങ്ങളൊക്കെ വൃത്തിയില്ലാത്ത പിള്ളേരാ. വന്ന് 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 വന്ന്.